നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് മസ്ജിദിലും മോഷണം നടത്തിയ പ്രതി പാലക്കാട് നിന്നും താനൂർ പോലീസിന്റെ പിടിയിൽ. മുത്തുദാസ് എന്നയാളെയാണ് താനൂർ പോലീസ് മണിക്കൂറുകൾക്കകം അന്വേഷണത്തിലൂടെ പ്രതിയെ തിരിച്ചറിഞ്ഞു പിടികൂടിയത്.
ശോഭപ്പറമ്പ് ക്ഷേത്രത്തിലും നടക്കാവ് മസ്ജിദിലും മോഷണം നടത്തിയ പ്രതി പാലക്കാട് നിന്നും താനൂർ പോലീസിന്റെ പിടിയിൽ. മുത്തുദാസ് എന്നയാളെയാണ് താനൂർ പോലീസ് മണിക്കൂറുകൾക്കകം അന്വേഷണത്തിലൂടെ പ്രതിയെ തിരിച്ചറിഞ്ഞു പിടികൂടിയത്. മോഷ്ടാവ് ട്രെയിനിൽ വന്നിറങ്ങി മോഷണം നടത്തിയ ശേഷം ട്രെയിനിൽ ഷൊർണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ കറങ്ങി പാലക്കാട് ലോഡ്ജിൽ റൂമെടുത്ത് താമസിച്ചു വരികയായിരുന്നു. താനൂർ ശോഭപ്പറമ്പ് ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിലും കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് മോഷണം നടത്തിയത്. ഇരു ആരാധനാലയങ്ങളിലെയും ഭണ്ഡാരങ്ങൾ പൊളിച്ച് പണം കവർന്നെടുക്കുകയായിരുന്നു. ഉടനെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയും രണ്ട് സ്ഥലങ്ങളിലെയും സി സി ടി വികളിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ക്ലിയർ ഇല്ലാത്തതിനാൽ മോഷ്ടാവ് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. താനൂർ ഡിവൈഎസ്പി ബെന്നി വി വിയുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ടോണി ജെ മറ്റം, എസ് ഐമാരായ N R Sujith, Sugeesh, A S I Salesh, Libin Sebastian, Sujith Tanur, DANSAF S I Pramod, Aneesh Bijo എന്നിവരടങ്ങിയ അന്വേഷണ സംഘം അന്വേഷണത്തിലൂടെ പ്രതിയെ തിരിച്ചറിഞ്ഞു. മോഷ്ടാവ് പാലക്കാട് ജില്ലയിലേക്ക് കടന്നതായി മനസ്സിലാക്കി പാലക്കാട് വെച്ച് പിടികൂടുകയായിരുന്നു. T V N news, Tanur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.